Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇതൊരു ജനറൽ വീഡിയോയാണ്. ജനറൽ ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്ക് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഒരു കാര്യം, ഞാനൊരു പുതിയ ചാനൽ കൂടി തുടങ്ങിയിട്ടുണ്ട്. രണ്ടാമതൊരു ചാനൽ കൂടി തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടുണ്ടായിരിക്കുന്നതാണ്. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇത് ഹൈ പ്രീസ്റ്റസ് ആണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. Five of Swords, Nine of Cups, Queen of Cups, Queen of Pentacles, Eight of Pentacles, the Star, Eight of Cups, the Hermit, Four of Pentacles, Five of Pentacles, Queen of Swords. Bottom of the deck വന്നിരിക്കുന്നത് സെവൻ ഓഫ് സോർഡ്സ് ആണ്.
Seven of Swords എന്ന് പറയുമ്പോൾ എന്തൊക്കെയോ നിങ്ങളിലേക്കൊരു ചീറ്റിംഗ് എനർജിയുടെ വരവുണ്ട്. ആരോ നിങ്ങളെ കള്ളം പറഞ്ഞ് കബളിപ്പിക്കുന്ന ഒരു സ്വഭാവം കാണുന്നുണ്ട്. അതൊന്ന് സൂക്ഷിച്ചാൽ നന്നായിരിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. അതുപോലെ തന്നെ ക്യൂൻ ഓഫ് പെൻറ്റക്കിൾസ് ആണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. ഹൈ പ്രീസ്റ്റസ് എനർജി വന്നിട്ടുണ്ട്. ക്യൂൻ ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുമ്പോൾ എന്താണ്? നിങ്ങൾക്ക് സാമ്പത്തികപരമായ അഭിവൃദ്ധി നിങ്ങളിലേക്ക് വരുന്നുണ്ട്. സാമ്പത്തികപരമായ അഭിവൃദ്ധി എന്ന് പറയുമ്പോൾ എന്താണ്? നിങ്ങൾക്കത് മറ്റുള്ളവർക്ക് കൊടുക്കാനും അല്ല എങ്കിൽ പാവങ്ങൾക്ക് ദാനം ചെയ്യാനും ഒക്കെ ഇതുവരെ ആഗ്രഹം ഉണ്ടായിരുന്നു. അതൊന്നും ഇതുവരെ സാധിച്ചിരുന്നില്ല. പക്ഷേ ഇനിയിപ്പോൾ അതിനുള്ള ഒരു സാഹചര്യം നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അങ്ങനെ തന്നെ ഒരു സാഹചര്യം വന്നാൽ തന്നെയും നിങ്ങൾക്ക് മുന്നോട്ട് വളരെയധികം സന്തോഷത്തോടു കൂടിയും സമൂഹത്തിൽ നല്ല ഒരു പദവി അലങ്കരിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കും. മറ്റുള്ളവരുടെ പല കാര്യങ്ങളിൽ മറ്റു പ്രശ്നങ്ങളെ പരിഹരിച്ചു കൊടുക്കാൻ നിങ്ങളെ കൊണ്ട് സാധിക്കും. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങളോട് വന്ന് പറയുകയും നിങ്ങൾ അതിനൊരു പരിഹാരം ഉണ്ടാക്കി കൊടുക്കുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. അത്രമാത്രം നിങ്ങൾ ലോകവുമായിട്ട് അല്ലെങ്കിൽ സമൂഹവുമായിട്ട് തന്നെയും സൊസൈറ്റിയുമായിട്ട് നിങ്ങളൊന്ന് കണക്റ്റാവുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. മറ്റുള്ളവർക്ക് പോസിറ്റീവായിട്ടുള്ള സംസാരം അല്ലെങ്കിൽ അവരെ പോസിറ്റീവായിട്ടുള്ള രീതിയിൽ അവരെ ഒന്ന് മോട്ടിവേറ്റ് ചെയ്തെടുക്കുക, അതിനൊക്കെ കഴിവുള്ള ആൾക്കാരാണ് നിങ്ങളെന്ന് കാണുന്നു. സ്വയം ഹീൽ ചെയ്യാനും മറ്റുള്ളവരെ ഹീൽ ചെയ്യാനും ഒക്കെയും നിങ്ങളെ കൊണ്ട് നല്ല കഴിവുണ്ട്. നിങ്ങൾ യഥാർത്ഥത്തിൽ നല്ലൊരു ഹീലറാണ്. ചിലപ്പോൾ നേഴ്സാവാം, അല്ലെങ്കിൽ ടീച്ചറാവാം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്യുന്ന ആൾക്കാരുമാകാം, അല്ലെങ്കിൽ ഡോക്ടറാവാം, ആയുർവേദ ഡോക്ടറാവാം. അങ്ങനെ ഒരുപാട് പോസിറ്റീവായിട്ടുള്ള എനർജി മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാനും ഒക്കെ നിങ്ങളെ കൊണ്ട് കഴിവുണ്ട് എന്നതിനുള്ള ഒരു എനർജി നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ സ്റ്റാർ കണ്ടില്ലേ, ഉയരങ്ങളിലേക്ക് പോകാനുള്ള ചിലർക്ക് സമയമായിരിക്കുന്നു. ഉയരങ്ങളിലേക്ക് പോകുക എന്ന് പറയുമ്പോൾ എന്താണ്? ഉയർന്ന ഒരവസ്ഥയിലേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കുന്നു. ഇപ്പോൾ നിൽക്കുന്ന നിലനിൽപ്പിൽ തന്നെയും നിങ്ങൾക്ക് ഒരു വ്യത്യാസം, നല്ല ഒരു ചേഞ്ച് വരാനുള്ള സമയം ആയിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ബട്ടർഫ്ലൈയെ പോലെ പാറിപ്പറക്കാൻ, അതുപോലെ തന്നെ നല്ല സന്തോഷത്തോടുകൂടി മറ്റുള്ളവർക്ക് ഹാപ്പിനെസ് പകരാൻ ഒക്കെ നിങ്ങൾക്ക് സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന ഹൈ പ്രീസ്റ്റസ് എനർജിയാണ്. ഒരുപാട് പേർക്ക് ദൈവാനുഗ്രഹം ഉള്ളതായിട്ട് കാണുന്നുണ്ട്. അങ്ങനെ ആ ദൈവാനുഗ്രഹം നിങ്ങൾക്ക്, അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇൻറ്റ്യൂഷൻ പവർ വർദ്ധിക്കുന്നു. നിങ്ങളുടെ ഉൾവിളികളെ അനുസരിച്ച് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഉൾവിളികളെ അനുസരിച്ച് മുന്നോട്ട് പോകുമ്പോൾ തന്നെ നിങ്ങൾക്ക് തെറ്റേത് ശരിയേത് എന്ന് മനസ്സിലാക്കാനുള്ള കഴിവൊന്ന് യെസ് ഓർ നോ മറ്റുള്ളവരോട് പറയാനുള്ള ഒരു ധൈര്യം നിങ്ങൾക്ക് വരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. കാരണം ഒരുപാട് മെഡിറ്റേഷനൊക്കെ ചെയ്തിട്ട് നല്ല ഹൈ സ്പിരിച്വാലിറ്റിയിലിരിക്കുന്ന ആൾക്കാരുടെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്.
എയ്റ്റ് ഓഫ് കപ്സ് ആണ്, കണ്ടില്ലേ? അറിവ് കൂടുമ്പോൾ, ഇത്തരത്തിലുള്ള അറിവ് നിങ്ങൾക്ക് വർദ്ധിച്ചു വരുമ്പോൾ, ഞാൻ പറഞ്ഞല്ലോ യെസ് ഓർ നോ പറയാനുള്ള ഒരു കഴിവ്, അത് വളരെ നല്ലൊരു കഴിവാണ്. അപ്പോൾ ആ ഒരു കഴിവ് വന്നു കഴിഞ്ഞാൽ തന്നെ അബദ്ധത്തിൽ ചെന്ന് ചാടാതിരിക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇവിടെ എന്താണ് എയ്റ്റ് ഓഫ് കപ്സ് പറയുന്നത്? എന്താണ്? ആവശ്യമില്ലാത്ത എല്ലാ കാര്യങ്ങളെയും ഉപേക്ഷിച്ച് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെ നിങ്ങൾക്ക് അനാവശ്യമാണ്, ഇതെനിക്കിത് വേണ്ട എന്ന് തോന്നിക്കഴിഞ്ഞാൽ അതിനെ അവിടെ ഉപേക്ഷിക്കാൻ സാധിക്കും. അല്ലാതെ മറ്റുള്ളവരെ പേടിച്ചിട്ട് ഭയന്നിട്ട് അവർ പറയുന്നത് കേട്ട് അനുസരിച്ച് വീണ്ടും ജീവിക്കുന്ന ഒരവസ്ഥയിലേക്ക് വരുന്നില്ല. മനസ്സിലായി? ഇവിടെ ഇനി എന്ത് വേണ്ട എന്ന് തോന്നിക്കഴിഞ്ഞാൽ അവിടെ നിങ്ങൾക്കത് ഉപേക്ഷിച്ചിട്ട് പോകാൻ സാധിക്കും. ഭൗതികമായ ഒരുപാട് സന്തോഷങ്ങൾ, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഒരുപാട് പേരുടെ കൂട്ടുകെട്ട്, നമുക്ക് അത്യാവശ്യത്തിന് കുറച്ച് കൂട്ടുകെട്ടാണ് ഏറ്റവും നല്ലത്. നല്ല ഫ്രണ്ട്ഷിപ്പ് എപ്പോഴും നല്ലതാണ്. അപ്പോൾ അത് അനാവശ്യമായിട്ട് ഒരുപാട് കൂട്ടുകാരെ കൂട്ടി എനിക്ക് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട് എന്ന് പറഞ്ഞ് ചില വീമ്പിളക്കുന്ന ചില ആൾക്കാരുണ്ട്. ആ ഒരവസ്ഥയിൽ നിന്ന് നമുക്ക് ഒന്ന് മാറി ചിന്തിച്ചു കഴിഞ്ഞാൽ അത്യാവശ്യത്തിന് നമ്മളെ സഹായിക്കുന്ന നല്ല മനസ്സുള്ള ഒന്നോ രണ്ടോ മൂന്നോ സുഹൃത്തുക്കളാണ് ഏറ്റവും നല്ലത്. അവർ തന്നെ നമുക്ക് വേണ്ട കാര്യങ്ങൾ പറഞ്ഞു തരാനും നമുക്ക് പാർട്ട്ണർഷിപ്പ് അവരോട് നമുക്ക് സൗഹൃദം ചേർന്ന് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഒരുപാട് സന്തോഷം ലഭിക്കുന്ന ഒരു ലൈഫിലേക്ക് പോകാൻ സാധിക്കും. അപ്പോൾ ഇവിടെ അങ്ങനെ എല്ലാ ആവശ്യമില്ലാത്ത സുഹൃത്തുക്കളെ ഉപേക്ഷിക്കുന്നു, ആവശ്യമില്ലാത്ത കാര്യങ്ങളെ ഉപേക്ഷിക്കുന്നു, ആവശ്യമില്ലാത്ത ടോക്സിക് ആയിട്ടുള്ള ചില റിലേഷൻഷിപ്പ്, ഇതിനെയൊക്കെ ഉപേക്ഷിച്ച ചില ആൾക്കാരുടെ എനർജിയാണ്, ഉപേക്ഷിച്ച് പോകുന്ന ചില ആൾക്കാരുടെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഫൈവ് ഓഫ് സോർഡ്സ് ആണ് പിന്നീട് വന്നിരിക്കുന്നത്. ഇവിടെ ഒരു ചീറ്റിംഗ് എനർജി, ആരോ ഒന്ന് കബളിപ്പിക്കുന്ന എനർജിയാണ് ഇവിടെയുമുള്ളത്. ഇത് വിശ്വസിച്ച് സ്നേഹിച്ചിരുന്ന ചില സുഹൃത്തുക്കൾ നിങ്ങളെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് കബളിപ്പിക്കുന്ന എനർജി ഇവിടെയുണ്ട്. അല്ലെങ്കിൽ പ്രണയം നടിച്ചിട്ട് നിങ്ങളിൽ നിന്നും എന്തെങ്കിലുമൊക്കെ സാമ്പത്തികം അല്ലെങ്കിൽ ഗോൾഡൊക്കെ വാങ്ങിച്ചിട്ട് മുങ്ങുന്ന ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഫൈവ് ഓഫ് സോർഡ്സ് ആണ് വന്നിരിക്കുന്നത് ഇവിടെ. Sword, air sign, Gemini, Libra, Aquarius energy. ഇവിടെ വന്നിരിക്കുന്നത് പെൻറ്റക്കിൾ എർത്ത് സൈൻ ആണ്, Taurus, Virgo, Capricorn energy. Cup water sign, Cancer, Scorpio, Pisces energy. ഇവിടെ ഹെർമിറ്റ് മോഡാണ് വന്നിരിക്കുന്നത്. There are something sign that must be done on your own. നിങ്ങളിവിടെ എന്താണ്, സ്വന്തം കാര്യം മാത്രം നോക്കിക്കഴിയുക. ഇപ്പോൾ ആരുടെയും ഒരു ശല്യവുമില്ലാതെ അല്ലെങ്കിൽ ആരുടെയും വിശേഷങ്ങളോ വർത്തമാനങ്ങളോ ഒന്നും കേൾക്കണ്ട, തനിച്ചിരിക്കാൻ ഇഷ്ടപ്പെടുന്ന ചില ആൾക്കാരുടെ എനർജി. അതായത് ഒരു സന്യാസ മൂഡിലേക്ക് വരുന്നു, സ്പിരിച്വാലിറ്റിയിലേക്ക് കണക്റ്റ് ആവാൻ വേണ്ടി. സ്പിരിച്വാലിറ്റിയിലേക്ക് കണക്റ്റ് ആവുമ്പോഴാണ് കൂടുതലായിട്ട് മാനസിക സന്തോഷം ലഭിക്കുന്നത് എന്ന് സ്വയം മനസ്സിലാക്കിയിട്ടുള്ള ചില ആൾക്കാരുടെ എനർജിയാണ്. അങ്ങനെ മുന്നോട്ട് പോയാൽ തന്നെയും എന്താണ്, സമാധാനം, ശാന്തി ഒക്കെ അനുഭവിക്കാൻ സാധിക്കും. അതുപോലെ കാണുന്ന ചില ആൾക്കാരുടെ എനർജി ഇവിടെ ഇപ്പോൾ നിങ്ങൾ ചിലപ്പോൾ നല്ലൊരു റിലേഷൻഷിപ്പിലിരുന്നിട്ട് നോ കോണ്ടാക്റ്റ് അവസ്ഥ, കുറച്ചൊന്ന് അകന്നിരിക്കുമ്പോൾ എന്താണ് വിചാരിക്കുന്നത്, എനിക്കിനി അത് അവരുടെ വിശേഷം ഒന്നും അറിയണ്ട, കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കുക, അവരുടെ മെസ്സേജ് കാളൊന്നും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല, അതൊന്നും എനിക്കിപ്പോൾ ആവശ്യമില്ല, ഞാൻ കുറച്ച് തനിച്ചിരുന്നോട്ടെ, അത് എൻ്റേതായ ലോകത്ത് ഞാനൊന്ന് കഴിഞ്ഞോട്ടെ എന്നൊക്കെ ചിന്തിച്ചിരിക്കുന്ന എനർജിയും ആവാം. ഇവിടെ നയൻ ഓഫ് കപ്സാണ്, സന്തോഷം അനുഭവിക്കുന്നുണ്ട്. സന്തോഷം അനുഭവിക്കുന്നു എന്ന് പറഞ്ഞു കഴിയുമ്പോൾ എല്ലാവർക്കും നന്ദി പറഞ്ഞ്, നിങ്ങൾ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും ഞാൻ എപ്പോഴും നിങ്ങളോട് പറയാറുണ്ട് ഗ്രാറ്റിറ്റ്യൂഡ് പറയണം, ഗ്രാറ്റിറ്റ്യൂഡ് പറയണമെന്ന്, അല്ലേ? അങ്ങനെ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നതോടുകൂടി തന്നെ പ്രപഞ്ചത്തിന് ഗ്രാറ്റിറ്റ്യൂഡ്, ദൈവത്തിന് ഗ്രാറ്റിറ്റ്യൂഡ്, നിങ്ങൾക്ക് എന്തെങ്കിലും ഉപകാരം ചെയ്ത് തരുന്നവരോട് ഒരു നന്ദി, നിങ്ങളോട് സന്തോഷമായിട്ട് നിങ്ങളെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് എന്തെങ്കിലും ഒന്ന് പറയുന്നവരോടൊരു നന്ദി വാക്ക് പറയാം. അല്ലെങ്കിൽ നിങ്ങളെക്കൊണ്ട് നിങ്ങൾക്ക് ചെറിയ ചെറിയ ചില സഹായങ്ങൾ ചെയ്യുന്നവരോടൊരു നന്ദി വാക്ക് പറയാൻ മറക്കരുത്. അങ്ങനെ പറയുമ്പോൾ തന്നെ മാനസികമായ സന്തോഷം നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. ഇവിടെ അങ്ങനെ സന്തോഷം ലഭിക്കുന്നുണ്ട്. നയൻ ഓഫ് കപ്സാണ് സഫലതയിലിരിക്കുന്ന ആൾക്കാരുടെ എനർജി. സഫലത, എല്ലാ കാര്യങ്ങൾക്കും സഫലത ലഭിക്കുന്നുണ്ട്. സ്നേഹത്തിൻ്റെ കാര്യത്തിൽ ഒരുപാട് ഒരുപാട്, അതായത് ഇവിടെ ആഗ്രഹിക്കുന്ന വ്യക്തികൾ വന്നു ചേരുന്നു, അവരിൽ നിന്നുള്ള സന്തോഷം അനുഭവിക്കുന്നുണ്ട്, അവരുമായിട്ട് ഒത്തൊരുമിച്ച് നല്ലൊരു ഫാമിലിയിലേക്ക് പോകാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ ചില ആൾക്കാരുടെ വിവാഹം നടക്കുന്ന എനർജി, ചില ആൾക്കാർക്ക് പലതരത്തിലുള്ള സന്തോഷങ്ങളും അനുഭവിക്കാൻ സാധിക്കുന്നു. ഗോൾഡ് ഓർണമെൻറ്റ്സ് മേടിക്കുന്നതായിട്ട്, അല്ലെങ്കിൽ വാഹനം വാങ്ങിക്കുന്ന, അങ്ങനെ എന്തെങ്കിലും പുതിയ പുതിയ സാധനങ്ങൾ വാങ്ങിച്ചിട്ട് ഇവിടെ സന്തോഷം അനുഭവിക്കാൻ കഴിയുന്നു. എപ്പോഴും മാനസികമായ സന്തോഷത്തിലിരിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ഫോർ ഓഫ് പെൻറ്റക്കിൾസ് ആണ്. കുറച്ചേ ഉള്ളൂ എങ്കിലും അതിനെ മുറുകെ പിടിച്ചുകൊണ്ട് ചെലവാക്കാൻ കഴിയാത്ത വിധത്തിൽ പിശുക്ക് കാണിക്കുന്ന ചില ആൾക്കാരുടെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ സാമ്പത്തികം വലിയ തോതിലൊന്നുമില്ല എങ്കിലും അത് മറ്റുള്ളവർക്ക് കൊടുക്കാൻ മനസ്സില്ല, കയ്യിൽ മുറുകെ പിടിച്ചു വെച്ചിരിക്കുകയാണ്, എനിക്ക് എൻ്റേതാണിത്, എനിക്ക് ഞാൻ ആർക്കും ഇത് കൊടുക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറച്ച് പിശുക്കത്തരം കാണിക്കുന്ന ആൾക്കാരുടെ എനർജിയാണ്. അങ്ങനെ പിശുക്കത്തരം കാണിച്ചിട്ടും കയ്യിലിരിക്കുന്നതൊന്നും ഏറുകയില്ല. അത്യാവശ്യത്തിന് മണി ചെലവാക്കി തന്നെ ഇവിടെ കഴിയണം എന്നുള്ള ഒരു ഉപദേശമാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ ക്യൂൻ ഓഫ് കപ്സാണ് ഇവിടെ വന്നിരിക്കുന്നത്. കണ്ടില്ലേ, ഇവിടെ സ്നേഹത്തിന് വേണ്ടി ഈ മറ്റുള്ളവർക്ക് സ്നേഹം കൊടുക്കാനും അവരുടെ സ്നേഹം ഇങ്ങോട്ട് വാങ്ങിക്കാനും ഒക്കെയുള്ള ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. മറ്റുള്ളവരുടെ മുൻപിൽ അത് ഒരുപാട് സ്നേഹം വിതറുന്ന അല്ലെങ്കിൽ വിളമ്പുന്ന ഒരു വ്യക്തിയായിട്ട് ഇവിടെ കാണപ്പെടുന്നുണ്ട്. മറ്റുള്ളവരുടെ സ്നേഹം പിടിച്ചു പറ്റാൻ വേണ്ടി ഇവിടെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. മനസ്സിലായി? ഹാർട്ട് ചക്രയുടെ ആക്ടിവേഷനാണ് ഇവിടെ കൂടുതലായിട്ട് കാണാൻ സാധിക്കുന്നത്.
ഒരുപാട് ഹൃദയപരമായ ഇമോഷൻസ്, ആ ഒരു ഇമോഷൻസിനെ മറ്റുള്ളവരിലേക്ക് പാസ് ചെയ്ത് അവരിൽ നിന്നുകൂടി ഇങ്ങോട്ട് സ്നേഹം ആർജിച്ചെടുക്കുന്ന ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ ഇഷ്ടപ്പെടുന്ന വ്യക്തികളെ കണ്ടുമുട്ടാനും അല്ലെങ്കിൽ അവർ വന്നു ചേരാനും ഒക്കെയുള്ള എനർജി, വിവാഹം നടക്കുന്നു, അങ്ങനെ പല കാര്യങ്ങളിലും ഒരു തുടക്കം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നു എന്നുള്ളതാണ്. റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിൽ ഒരു പുതിയ തുടക്കം ഇവിടെ വരുന്നുണ്ട്. അതാണ് അത്രമാത്രം പോസിറ്റീവായിട്ടുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ അതുപോലെ തന്നെ എയ്റ്റ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. വളരെ സന്തോഷകരമായ എനർജിയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉത്സാഹത്തോടു കൂടി തൻ്റെ സ്വന്തം ജോലി ചെയ്തിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. അതിലൂടെ അത്യാവശ്യം മണി ഏൺ ചെയ്ത് വലിയ പരാതികളൊന്നുമില്ലാതെ മുന്നോട്ട് പോകാൻ സാധിക്കുന്ന എല്ലാ വിധത്തിലുള്ള കാര്യങ്ങളെയും എന്താണ് നിർവഹിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. അതുപോലെ രാപകൽ അധ്വാനിക്കുന്നു, അത് ഉത്സാഹപൂർവ്വം അധ്വാനിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അങ്ങനെയുള്ള ഒരു ജോബ് നിങ്ങൾക്ക് കിട്ടുന്നതായും അല്ലെങ്കിൽ അങ്ങനെ ഒരു ജോബിലൂടെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയും എന്നുമാണ് ഇവിടെ കാണുന്നത്. അതുപോലെ ഫൈവ് ഓഫ് പെൻറ്റക്കിൾസ് വന്നിട്ടുണ്ട്. ഇവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ രണ്ടുപേർ തമ്മിൽ വളരെയധികം സ്നേഹത്തിൽ കഴിഞ്ഞിരുന്നതാണ്. പക്ഷെ ഇവിടെ തൽക്കാലത്തേക്കൊരു വേർപാട് കാണുന്നുണ്ട്. ആ ഒരു വേർപാടെന്ന് പറയുന്നത് എന്താണ്? കുറച്ചു കാലത്തേക്ക് നിലനിൽക്കുകയുള്ളൂ. ഒരാൾ ഒരാളിനെ ഉപേക്ഷിച്ചിട്ട് പോകുന്നു എന്ന് പറഞ്ഞാൽ എന്താണ്? മാനസികമായിട്ടും ശാരീരികമായിട്ടും കുറച്ച് അകൽച്ച ഇവിടെ വന്നിരിക്കുന്നു എന്നുള്ളതാണ് കാണാൻ കഴിയുന്നത്. അങ്ങനെ ഈ ഒരു അകൽച്ച വന്നു എങ്കിൽ തന്നെയും തീർച്ചയായിട്ടും ഒരാൾ ഒരാളിനെ വിട്ടുപോകുന്നില്ല. കുറച്ച് കഴിയുമ്പോൾ അവർ തമ്മിൽ വീണ്ടും അടുക്കുന്ന എനർജിയാണ് ഇവിടെ ഉള്ളത്. അതുപോലെ തന്നെ ക്യൂൻ ഓഫ് സോൾട്സ് ആണ്. സ്വാതന്ത്ര്യം കിട്ടിയിട്ടിരിക്കുന്നു. ആ സ്വാതന്ത്ര്യം കിട്ടുന്ന ഒരവസ്ഥയെന്ന് പറയുന്നത് എന്താണ്? നല്ല ജോലി ലഭിക്കുന്നു, അല്ലെങ്കിൽ സാമ്പത്തികമായി കുറച്ച് ഉയർച്ച വരുന്നുണ്ട്. അങ്ങനെയൊക്കെയുള്ള ഒരു സമയം നിങ്ങളിലേക്ക് വന്നു ചേരുമ്പോഴാണ് ഇത്തരത്തിലുള്ള സ്വാതന്ത്ര്യം അനുഭവിക്കാൻ സാധിക്കുന്നത്. ഈ സ്വാതന്ത്ര്യം അനുഭവിക്കുമ്പോൾ നിങ്ങൾക്ക് എന്തും ചെയ്യാം. മറ്റുള്ള ജീവികളോട് സ്നേഹം കാണിക്കുക, അവർ നിങ്ങളിലേക്ക് അടുത്ത് കൂടുന്നുണ്ട്. അവർ നിങ്ങളുടെ അടുത്ത് വന്നു കഴിഞ്ഞാൽ തന്നെ പോകാൻ തന്നെ മടി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ അതുപോലെ തന്നെ നിങ്ങളുടെ മാനസികമായ ആ ഒരു സ്വഭാവത്തിന് കുറച്ച് മാറ്റം വന്നിരിക്കുന്നു എന്നുള്ളതാണ്. ആ ഒരു മാറ്റം വരുന്നത് എങ്ങനെയാണ്? സാമ്പത്തികമായും ശാരീരികമായും മാനസികമായിട്ടൊക്കെ ഒരു നല്ല വ്യത്യാസം വരുന്നുണ്ട്. എനർജിക്ക് വേരിയേഷൻ വരും ഈ ഒരു സമയത്ത്. അതുകൊണ്ടാണ് മറ്റുള്ള ആൾക്കാരും മറ്റുള്ള ജീവികൾ പോലും നിങ്ങളോട് അടുത്ത് വന്ന് കൂടിയിരിക്കുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. മറ്റുള്ളവർക്ക് വേണ്ടി ശബ്ദമുയർത്തുക, മറ്റുള്ളവരുടെ ജീവിത കഥകൾ കേട്ടിട്ട് മറ്റുള്ളവരുടെ പരാജയങ്ങളെ കണ്ടറിഞ്ഞിട്ട് അവരെ നല്ലൊരു ഉയർച്ചയിലേക്ക് കൊണ്ടുവരാനും ഒക്കെയുള്ള കഴിവ് നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഇതൊക്കെ നിങ്ങൾക്ക് സ്പിരിച്വാലിറ്റിയുമായിട്ട് കണക്റ്റ് ആയിക്കൊണ്ട് തന്നെ വന്നു ചേരുന്ന എനർജിയാണ് എന്ന് ഇവിടെ കാണാൻ സാധിക്കുന്നു. നമുക്ക് ഒറാക്കിൾ കാർഡ്സ് കൂടെ എടുക്കാവേ.
Obstacles and challenges, rejoice and celebration, emotional loss. പലർക്കും അത് തന്നെ ഒബ്സ്റ്റക്കിൾസ് ആൻഡ് ചലഞ്ചസ് കണ്ടില്ലേ, ഒരുപാട് പ്രശ്നങ്ങളാണ്, തടസ്സങ്ങൾ, വെല്ലുവിളികളൊക്കെ ഉണ്ട്. ഇവിടെ കണ്ടില്ലേ, റെസ്റ്റ് ആൻഡ് റിജ്യൂനേറ്റ് ആണ്. പലരും എന്താണ് റെസ്റ്റ് എടുക്കുന്നുണ്ട്. പക്ഷേ റെസ്റ്റ് എടുക്കുന്ന സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിലെ ഒരു പരാജയ സമയമാണെന്ന് തന്നെയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. നിങ്ങളുടെ ജീവിതത്തിലെ ഒരു പരാജയ സമയം വരുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് എന്താണ്, ഇതിൽ നിന്ന് ഒരിക്കലും ഇനി രക്ഷപ്പെടുകയില്ല, ഓഹോ ഞാൻ തീർന്നു, എനിക്ക് വയ്യ, എനിക്ക് സൂയിസൈഡ് ചെയ്യണം, ഇങ്ങനെയൊക്കെയാണ് പല ചിന്തകളും ഉണ്ടാകുന്നത് നിങ്ങൾക്ക്, അല്ലേ? ഒറ്റയ്ക്കിരിക്കുമ്പോഴൊക്കെ പല പല ചിന്തകളിലൂടെ ഞാൻ ഒരിക്കലും മറ്റുള്ളവരൊക്കെ ഒരുപാട് ഒരുപാട് ഉയർച്ചയിലെത്തി, എനിക്കതുപോലെ വരാൻ പറ്റുന്നില്ല എന്നൊക്കെ മാനസികമായിട്ട് ഒരുപാട് വിഷമിക്കുന്ന ഒരവസ്ഥ. അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് മുന്നോട്ട് വരുന്നത്, നിങ്ങൾ ഈ ഏറ്റവും വലിയൊരു പരാജയത്തിൽ നിന്ന് നിങ്ങൾ നല്ലൊരു വിജയത്തിലേക്കാണ് മുന്നോട്ട് വരാൻ പോകുന്നത്. നിങ്ങളങ്ങനെ തളർത്തു കൊടുത്ത് വീണ്ടും ശക്തി പ്രാപിച്ച് മുന്നോട്ട് വരുന്ന ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഒബ്സ്റ്റക്കിൾസ് ആൻഡ് ചലഞ്ചസ്, നിങ്ങൾ സ്മൂത്തായിട്ടൊരു കാര്യത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ അവിടെ അതിനിടയ്ക്ക് വലിയ പാറക്കല്ലുകൾ അല്ലെങ്കിൽ വലിയ വലിയ കുഴികൾ ഒക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ ആ യാത്രയ്ക്ക് തടസ്സമുണ്ടാവുന്നു, അല്ലേ? അപ്പോൾ ഈ ഒരു തടസ്സം ഉണ്ടാകുമ്പോൾ എന്താണ്, അവിടെ ആ തടസ്സത്തെ മാറ്റാനായിട്ട് കുറച്ച് സമയമെടുക്കേണ്ടി വരും എന്ന് പറയുന്ന പോലെ നിങ്ങളുടെ ജീവിതത്തിലെ തടസ്സങ്ങളും വെല്ലുവിളികളും അത് മാറ്റിയെടുക്കണമെങ്കിൽ കുറച്ചൊന്ന് താമസം വരും. അപ്പോൾ അതുവരെയും ക്ഷമിക്കുക. ക്ഷമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് റിജോയ്സ് ആൻഡ് സെലിബ്രേഷനാണ് പിന്നീട്, കണ്ടില്ലേ? പിന്നീട് വരുന്ന എന്താണ്, നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് സന്തോഷകരമായ അവസ്ഥയിലേക്ക് നീങ്ങാൻ സാധിക്കും. ഇതുപോലെ ആഘോഷങ്ങളിൽ പങ്കുചേരാൻ സാധിക്കുന്നു. പിന്നെ സന്തോഷകരമായ വാർത്തകൾ കേൾക്കാനും വലിയ ഫംഗ്ഷനുകളിൽ പങ്കെടുക്കാനും മറ്റുള്ള കാണാതിരിക്കുന്ന കൂട്ടുകാരെ കണ്ട് സന്തോഷം പങ്കിടാനും അല്ലെങ്കിൽ കാണാതിരിക്കുന്ന അകൽച്ചയിൽ കഴിഞ്ഞിരുന്ന ലവേഴ്സായാലും പാർട്ട്ണറായാലും അങ്ങനെ നിങ്ങൾക്ക് ആരാണോ നിങ്ങൾ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ സ്നേഹിക്കുന്ന വ്യക്തികളെ കണ്ടുമുട്ടാനും അവരുമായിട്ട് സന്തോഷം നിറഞ്ഞ നിമിഷങ്ങൾ പങ്കുവയ്ക്കാനും ഒക്കെയുള്ള ഒരു സാഹചര്യം ഇവിടെ വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ ഇമോഷണൽ ലോസാണ്, ഹൃദയവേദന. പലപ്പോഴും സ്നേഹമുള്ള അല്ലെങ്കിൽ സ്നേഹിച്ചിരുന്ന വ്യക്തികൾ വിട്ടുപിരിയുമ്പോഴുള്ള ഉണ്ടാകുന്ന ആ ഒരു ഹൃദയഭാരം സഹിക്കാൻ പറ്റില്ല. അത്തരത്തിലുള്ള ഒരു നഷ്ടം അത് പറഞ്ഞാൽ തീരാത്തതാണ്. അങ്ങനെയുള്ള വിഷമം അനുഭവിക്കുന്ന ചില ആൾക്കാരുടെ എനർജി ഇവിടെയുണ്ട്. പക്ഷേ ഇവിടെ നിന്ന് മുന്നോട്ട് വരും, വരാതിരിക്കില്ല. സന്തോഷകരമായ അവസ്ഥയിലേക്ക് നിങ്ങൾക്ക് വരാൻ സാധിക്കും. കാരണം ഇവിടെ റിജോയ്സ് ആൻഡ് സെലിബ്രേഷൻ വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ ഇവിടെ നമ്മുടെ കൃഷ്ണാസ് ഒറക്കിൾസാണ് ഇവിടെ ഞാൻ എടുത്തിരിക്കുന്നത്.
അത് let go your false ego. കണ്ടില്ലേ, നിങ്ങളുടെ ഉള്ളിൽ എന്താണ് ഈഗോ ഉണ്ടോ? ഒരു അഹംഭാവം എന്ന് പറയുന്ന ഒരു സ്വഭാവം നിങ്ങളിലുണ്ടെങ്കിൽ അത് വിട്ടുകളയൂ. കാരണം എന്താണ്? The taste the divinity, let your false ego go. അപ്പോൾ ഇവിടെ ദൈവികതയെ കൊണ്ടുവരിക. നിങ്ങൾക്ക് ഈഗോ എവിടെയുണ്ടോ അവിടെ അതിനെ കളയാൻ അനുവദിക്കൂ, അതിനെ പോകാൻ അനുവദിക്കൂ, എന്നിട്ട് ദൈവികതയെ കൊണ്ടുവരൂ എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഈഗോയിസത്തിൻ്റെയും സ്വാർത്ഥതയുടെയും എല്ലാ മതിലുകൾ പൊട്ടിച്ചെറിഞ്ഞ് നിങ്ങൾക്ക് മുന്നോട്ട് വരാവുന്നതാണ്. നമ്മൾ എങ്ങനെയാണ്? നമ്മളെല്ലാം ഒരേ സൃഷ്ടിയുടെ സന്തതികളാണ്. മനസ്സിലായില്ലേ? ഒരേ സൃഷ്ടികളാണ്, ഒരു ദൈവത്തിൻ്റെ സൃഷ്ടികൾ തന്നെയാണ് നമ്മളിൽ, ഒരേ ദൈവത്തിൻ്റെ സൃഷ്ടികളാണ് നമ്മളെല്ലാവരും എന്നാണ് ഇവിടെ പറയുന്നത്. അതുകൊണ്ട് സ്വാർത്ഥത വേണ്ട, അതുപോലെ തന്നെ അഹംഭാവം, ഞാനെന്ന ഭാവം ഇവിടെ ആവശ്യമില്ല. അതുപോലെ ഫാൾസ് ഈഗോ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അതിനെ കളയൂ, ദൈവികതയെ കൊണ്ടുവരൂ എന്നാണ് ഇവിടെ പറയുന്നത്. Do what is desired of you, perform your duty. Do what is desired, നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണോ അത് ചെയ്തോളൂ. നിങ്ങൾക്കിപ്പോൾ ചെയ്യാൻ ആഗ്രഹമുള്ളത് എന്താണോ അത് ചെയ്തോളൂ. Perform your duty, നിങ്ങൾ നിങ്ങളുടെ കടമയാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കടമ എന്താണോ അത് നിർവഹിക്കൂ എന്നാണ് ഇവിടെ പറയുന്നത്. ആഗ്രഹിക്കുന്നത് ചെയ്തോളൂ, നിങ്ങളുടെ കടമ നിങ്ങൾ നിർവഹിക്കൂ എന്നാണ് ഇവിടെ പറയുന്നത്. അബ്സല്യൂട്ട് ട്രൂത്താണ്. Live for now. Sometimes it's better to earn a bad name and live for a higher goal. ചിലപ്പോഴൊക്കെ നമുക്ക് ചീത്തപ്പേര് കേൾക്കാനുള്ള ഒരു സമയമുണ്ട് അല്ലേ? നിങ്ങൾക്കായാലും പലപ്പോഴും ചീത്തപ്പേര് കേൾക്കാം, ഇല്ലാത്ത പേരുകളൊക്കെ മറ്റുള്ളവർ കുറേയൊക്കെ നിങ്ങളെപ്പറ്റി മോശമായിട്ട് പറഞ്ഞുണ്ടാക്കാം, അല്ലെങ്കിൽ അപവാദം പറഞ്ഞുണ്ടാക്കാം, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ പലരുടെയും ജീവിതത്തിൽ ഉണ്ടായിരിക്കാം. പക്ഷേ എന്താണ് live for a higher goal? അതെന്താണ്? അതിലൂടെയാണ് നമുക്ക് നിങ്ങളുടെ ഉയർന്ന ലക്ഷ്യത്തിലേക്ക് വരാൻ സാധിക്കുന്നത്. എപ്പോഴെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ചീത്തപ്പേര് വന്നിട്ടുണ്ടോ? നിങ്ങൾക്ക് ഒരു അപവാദം നിറഞ്ഞ ചില സംസാരങ്ങൾ കേൾക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ടോ? അവിടെ നിങ്ങൾ കരുതിക്കണം നിങ്ങൾക്കൊരു ഉയർന്ന ലക്ഷ്യത്തിലേക്ക് പോകാനുള്ള സമയമായിരിക്കുന്നു എന്ന്. അവിടുന്നാണ് നിങ്ങൾ ഉയർന്ന ലക്ഷ്യത്തിലേക്ക് പോകുന്നത് എന്നുള്ളതാണ് ഇവിടെ ഭഗവാൻ കൃഷ്ണൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഈ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ ഞാൻ പറഞ്ഞത് എൻ്റെ പുതിയ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോവല്ലേ. അപ്പോൾ ഇതായാലും അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരെയും ബൈ.